250 ഗ്രാം കരിപ്പെട്ടി ഉരുക്കിയെടുക്കാം. ഒരു കപ്പ് തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് മാറ്റി വെക്കാം. തേങ്ങാപ്പാൽ രണ്ട് പാത്രത്തിലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ജാറിലേക്ക് തന്നെ 250 ഗ്രാം പച്ചരി നന്നായിട്ട് അരച്ചെടുക്കാം. കരിപ്പെട്ടി ഇവിടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് കരിപ്പെട്ടി ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അരി അരച്ചതും തേങ്ങയുടെ രണ്ടാം പാലും ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മലതാങ്ങിയില നമുക്കിതിലേക്ക് അരച്ച് ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഫ്ലെയിം ഓണാക്കി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അവരവർക്ക് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കുറുകിയ തേങ്ങാപ്പാലാണ്. കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതും ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പ്രസവം കഴിഞ്ഞവർക്ക് പറ്റിയ അടിപൊളി ഒരു ഔഷധമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.